ഞാൻ എന്ത് ചെയ്യണ്ടെന്ന് പറ. നീ പറഞ്ഞിട്ട് പോ പൊന്നാ. ഞാൻ ഇനി എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പോ.
കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് ഒരു മരച്ചില്ലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സൈജു എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ശവകുടീരമാണിത്. സൈജു എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. വിശ്രമമില്ലാതെയുള്ള ജോലിഭാരവും രാഷ്ട്രീയക്കാരുടെയും ഭരണക്കാരുടെയും ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ വരുമ്പോഴുണ്ടാകുന്ന സ്ഥലംമാറ്റവും ഭീഷണിയും വളരെ വലിയ മാനസിക സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന പ്രവണത പതിവായിട്ടുണ്ട്.
ഇതാരോ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ളതാവാം എന്ന് തന്നെയാണ് നമ്മുടെ ധാരണ. സൈജു വളരെ കാലം കൊണ്ട് തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കറിയാം. അതിൻ്റെ കൂടുതൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. എല്ലാവരുമായിട്ടും വളരെ സൗമ്യമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. ഇതാർക്കും തന്നെ ഇദ്ദേഹത്തിനെക്കുറിച്ച് അറിയുന്ന കേസുകൾ ഇതാർക്കും തന്നെ നമുക്കാർക്കും വിശ്വാസം ഇതുവരെയും വന്നിട്ടില്ല.
സൈജുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതിന് പിന്നിൽ ചുരുളഴിയാത്ത പല കാരണങ്ങളും നിലനിൽക്കുന്നതായി പറയപ്പെടുന്നു. പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായിരുന്ന സൈജുവിന് നേരെ ഒരു യുവതിയിൽ നിന്ന് ലൈംഗികാരോപണം വരികയും ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തപ്പോൾ കേസിന്റെ ശരിയായ സ്ഥിതിവിവരം അന്വേഷിക്കാനോ ഒരാശ്വാസവാക്ക് പറയാനോ ഒരാളെയും കണ്ടില്ല എന്നതാണ് വാസ്തവം.
ഷൈജുവിനെ സംബന്ധിച്ച് ഇതെന്തോ ഒരു ട്രാപ്പിൽപ്പെട്ടു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടൊരു സംശയം ഉണ്ടായിരുന്നു. പലരും ഞാൻ പലരോടും എല്ലാ ബന്ധങ്ങളുമായിട്ട് അല്ലാതെ അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നുള്ളത് മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
പീഡനക്കേസിലെ പോലീസുകാരനെന്ന ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ചാപ്പകുത്തലിൽപ്പെട്ട് സൈജു ഏറെ ഉള്ളുനീറിയാണ് കഴിഞ്ഞിരുന്നത്.
എൻ്റെ മകളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ അടുത്തുള്ള പിള്ളേരെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇതൊരിക്കലും അദ്ദേഹം ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് എന്താണെന്ന് ആരോപണമാവാൻ സാധ്യതയെന്ന് 100% വിശ്വസിക്കുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നും സൈജുവിന് നിരന്തരമായ മാനസിക പീഡനമേറ്റിരുന്നതായി പറയപ്പെടുന്നു. ഈ ഉദ്യോഗസ്ഥനെതിരെ സൈജു കോടതിയിൽ പരാതി നൽകിയെങ്കിലും നാളിതുവരെയും നടപടികളൊന്നും ഉണ്ടായിട്ടുമില്ല. ഈ ഉദ്യോഗസ്ഥൻ വിരോധം നിമിത്തം പലതവണ സൈജുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പാറ പൊട്ടിച്ച് അതിൻ്റെ മണ്ണ് തിന്നുന്ന അവസ്ഥയിൽ സൈജുവിനെ കൊണ്ടെത്തിക്കുമെന്ന് സൈജുവിനോട് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി സൈജു പലരോടും പറഞ്ഞിട്ടുമുണ്ട്.
ഈ പഠിക്കാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ ജോലിക്കും കൂടെ പോയി ആണ് പഠനം കംപ്ലീറ്റ് ചെയ്തത്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോലീസ് ടെസ്റ്റ് എഴുതുകയും SIPയിലേക്ക് അപ്പോഴേ തന്നെ കോൺസ്റ്റബിളിലേക്ക് വിളിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ SI test എഴുതുന്നതും അതിലേക്ക് പോകുന്നതൊക്കെ.
നിരപരാധിത്വം പലരോടും തുറന്നു പറഞ്ഞെങ്കിലും ഒരാൾ പോലും സൈജുവിനെ പിന്തുണച്ചില്ല എന്നതും സൈജുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ കാരണമായി. കോടതിയിൽ സമർപ്പിച്ച ജാമ്യരേഖകളിലെ പിഴവുകൾ ജാമ്യം റദ്ദ് ചെയ്യാൻ കാരണമായതോടെ അറസ്റ്റ് ഭീഷണിയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുമെന്ന ആശങ്കയും തുടർന്ന് കേസ് നടത്താൻ കയ്യിൽ പണമില്ലാത്തതും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിന് തിരശീലയിട്ടുവെന്ന് വേണം പറയാൻ. മലയൻകീഴ് സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടെ ഒരു കടയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഒരാളുമായിട്ട് പരിചയത്തിലാവുന്നു.
ആ ഒരു ലേഡി ഡോക്ടറുമായിട്ട് പരിചയത്തിലാവുന്നു എന്നുള്ളൊരു കാര്യം. ഇതെല്ലാം വാർത്തയിലൂടെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
അറിഞ്ഞാണ്.
എന്നെ തോപ്പിച്ചിട്ട് പോവേടാ, എന്നെ തോപ്പിച്ചിട്ട് പോവേടാ, എന്റെ കുട്ടികളെ ഇട്ടിട്ട് നീ ചേട്ടാ.
ഇന്നിവിടെ ഈ മൃതശരീരത്തിൽ റീത്ത് വെക്കാനും കണ്ണീർ വാർക്കാനും എത്തിയ സഹപ്രവർത്തകരുടെ പിന്തുണ ജീവിച്ചിരുന്നപ്പോൾ സൈജുവിന് കിട്ടിയിരുന്നെങ്കിൽ ഒരു കുടുംബം അനാഥമാകുന്ന കാഴ്ച കാണേണ്ടി വരില്ലായിരുന്നു. പോലീസിലുള്ളവർക്കെതിരെ ഒരു ആരോപണം വന്നാൽ അത് ആഘോഷമാക്കുന്ന പത്രദൃശ്യ മാധ്യമങ്ങൾ പോലീസിനുള്ളിലെ മനുഷ്യനെ തിരിച്ചറിയാതെ പോകുന്നുണ്ടോ എന്ന് സൈജുവിന്റെ മരണവാർത്തയുടെ റിപ്പോർട്ടുകൾ കണ്ടപ്പോൾ തോന്നിപ്പോയി. ഇപ്പോൾ ഒരു ബലാത്സംഗ പരാതി എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയൽ വീടുകളിലുള്ളവർ ബന്ധുക്കളൊക്കെ പിന്മാറുമല്ലോ.
അത്
അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മിണ്ടിയോ സഹകരിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
എൻ്റെ കാണുന്നത് എപ്പോഴും അണ്ണാന്നേ വിളിച്ചിട്ടുള്ളൂ. ഈ ഒരു കുറേ ദിവസം ഒരു മാസത്തിന് മുമ്പ് പോലും എന്നെ അണ്ണാന്നേ വിളിച്ചിട്ടുള്ളൂ. പണ്ട് കണ്ട കണക്ക് താമസിച്ചില്ല.
മകളെ പഠിപ്പിച്ചിരുന്നതാണോ?
മോളെ പഠിപ്പിച്ചിരുന്നു.
അധ്യാപകൻ എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും മോശമായിട്ട് ആരോടും പെരുമാറിയിട്ടുണ്ടോ?
ഒറ്റ വാക്കിന് ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പുള്ളി ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
കുറ്റം ചെയ്തിട്ടില്ലെന്നും താൻ നിരപരാധിയാണെന്നും സൈജു ബന്ധുക്കളോടും കൂട്ടുകാരോടും സുഹൃത്തുക്കളോടുമൊക്കെ തുറന്നു പറഞ്ഞു. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കോടതികളായ കോടതികൾ മുഴുവൻ സൈജു കയറിയിറങ്ങി. പക്ഷേ സത്യം ആരും വിശ്വസിച്ചില്ല. ഒരു വിധിക്കും കാത്തു നിൽക്കാതെ ഒടുവിൽ സൈജു ജീവനൊടുക്കി. എത്ര മൂടിവെച്ചാലും സത്യമൊരു നാൾ പുറത്തു വരും. അതിനായി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.